രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബദ്‌ലഹേം ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ഒരുങ്ങുന്നു. വെടിനിർത്തലോടെ ഇവിടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഘോരയുദ്ധത്തിന്റെ ഭീതിയും മുറിവുകളും താൽക്കാലികമായി ഇവിടത്തുകാർ മറന്നു. ഈശോ ജനിച്ച പട്ടണമായ ബദ്‌ലഹേമിൽ എല്ലാ ക്രിസ്തുമസ് ആഘോഷങ്ങളും നേരത്തെ പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ക്രിസ്തുമസിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ ഭീഷണിക്കിടയിലും ക്രിസ്തുമസിനെ വരവേൽക്കാൻ പ്രദേശം ഒരുങ്ങുകയാണ്. ചരിത്രപ്രസിദ്ധമായ തിരുപ്പിറവി ദേവാലയത്തിന് മുന്നിലെ ഭീമാകാരമായ christmastree പ്രകാശിപ്പിച്ചതോടെ ബദ്‌ലഹേം നഗരം ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇരുപത് മീറ്റർ ഉയരമുള്ള ക്രിസ്തുമസ് ട്രീയിൽ വിളക്കുകൾ തെളിക്കുന്നതിന് സാക്ഷികളാകുവാൻ വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ആയിരക്കണക്കിന് പലസ്തീനികളെത്തി. വിളക്ക് തെളിഞ്ഞപ്പോൾ എങ്ങും ആർപ്പുവിളികൾ ഉയർന്നു. അതേസമയം ബദ്‌ലഹേമിൽ christmastree തെളിച്ച ദിവസം തന്നെ തന്റെ ഇടവകയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെ ഒരു ബോംബ് പൊട്ടിത്തെറിച്ചതായി പ്രദേശത്തെ ഏക കത്തോലിക്ക ദേവാലയമായ ഗാസയിലെ ഹോളി ഫാമിലി ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റോമാനെല്ലി പറഞ്ഞു. അയൽപട്ടണങ്ങളായ ബെയ്റ്റ് ജാല, ബെയ്റ്റ് സാഹോർ എന്നിവിടങ്ങളിലും വരും ദിവസങ്ങളിൽ ക്രിസ്തുമസ് ട്രീയിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികളിൽ നിന്നും ഇസ്രായേലിലെ പലസ്തീൻ പൗരന്മാരിൽ നിന്നും ഹോട്ടലുകൾക്ക് കൂടുതൽ ബുക്കിംഗുകൾ ലഭിക്കുന്നുണ്ട്. രണ്ടു വർഷമായി പ്രദേശം വളരെ മോശമായ അവസ്ഥയിലായിരുന്നുവെന്ന് ബദ്‌ലഹേം മേയർ മഹർ കനാവതി ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ക്രിസ്തുമസ് ഇല്ല, തൊഴിലില്ല, ടൂറിസത്തിൽ നിന്നാണ് ഇവിടെ ജീവിക്കുന്നത്. ടൂറിസം പൂജ്യത്തിലേക്ക് താഴ്ന്നു. ചിലർ ഇത് ഉചിതമല്ലെന്ന് പറഞ്ഞേക്കാം, മറ്റു ചിലർ ഇത് ഉചിതമാണെന്ന് പറഞ്ഞേക്കാം. പക്ഷേ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ക്രിസ്തുമസ് ആഘോഷം ഒരിക്കലും റദ്ദാക്കരുത് എന്നാണ് തോന്നിയത്. ഇത് പ്രതീക്ഷയുടെ വെളിച്ചമാണെന്നും മേയർ മഹർ അഭിപ്രായപ്പെട്ടു.